തിരുവനന്തപുരം റീജിയണൽ കാൻസർ സെന്ററിലെ സ്റ്റാഫ് നഴ്സ് നിയമനത്തിൽ ക്രമക്കേട് ആരോപണത്തിൽ ചീഫ് നഴ്സിംഗ് ഓഫീസർക്കെതിരെ കർശന നടപടി. ആരോപണം അന്വേഷിക്കുന്നതിനായി നാലംഗ കമ്മിറ്റിയെ നിയോഗിച്ച R C C director chief nursing officer ശ്രീലേഖയെ സർവീസിൽ നിന്നും സസ്പെൻഡും ചെയ്തു.
ചീഫ് നഴ്സിംഗ് ഓഫീസർ ബന്ധുക്കളെയും അടുപ്പക്കാരെയും നിയമിച്ചുവെന്നും ചട്ടങ്ങൾ അട്ടിമറിച്ചാണ് നിയമനങ്ങൾ നടത്തിയതെന്നും പരാതി ഉയർന്ന സംഭവത്തിലാണ് അന്വേഷണത്തിന് നാലംഗ കമ്മിറ്റിയെ നിയോഗിച്ചത്. ആർ സി സി ഡയറക്ടറാണ് ഉത്തരവിട്ടത്. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഗീതാലക്ഷ്മിയുടെ നേതൃത്വത്തിലുള്ള നാലംഗ ഇന്റേണൽ കമ്മിറ്റിക്കാണ് ചുമതല. കമ്മിറ്റി അടുത്ത ആഴ്ച റിപ്പോർട്ട് സമർപ്പിക്കും. ക്രമക്കേടിനൊപ്പം വ്യാപകമായ അഴിമതി നടന്നുവെന്നും കാണിച്ച് മെഡിക്കൽ കോളേജ് വാർഡ് മുൻ കൗൺസിലർ ശ്രീകുമാർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നടപടിയുണ്ടായിരിക്കുന്നത്. ബന്ധുക്കൾ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ നിയമന പ്രക്രിയയിൽ നിന്ന് മാറി നിൽക്കണമെന്നാണ് ചട്ടം. എന്നാൽ ചീഫ് നഴ്സിംഗ് ഓഫീസർ ശ്രീരേഖ ചട്ടങ്ങളും മാനദണ്ഡങ്ങളും അട്ടിമറിക്കുകയായിരുന്നു. എഴുത്തുപരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കിയതിലും അഭിമുഖ പരീക്ഷയിലും പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ചീഫ് നഴ്സിംഗ് ഓഫീസറുടെ സഹോദരിയുടെ മകൾക്കാണ് പട്ടികയിൽ ഒന്നാം റാങ്ക്. രണ്ടാം റാങ്ക് മറ്റൊരു ബന്ധുവിനും. അഭിമുഖ പാനലിലെ അംഗമായി നഴ്സിംഗ് ഓഫീസർ ഉണ്ടായിരുന്നു എന്ന കണ്ടെത്തലിലാണ് ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്. പട്ടികയിൽ വന്ന ആദ്യ പേരുകാരിൽ അധികവും ചീഫ് നഴ്സിംഗ് ഓഫീസറിന്റെ അടുപ്പക്കാരാണെന്നും ആരോപണമുണ്ട്. പതിനെട്ട് നിയമനങ്ങളാണ് പുതിയതായി നടത്തിയത്. ഇതിൽ പതിനഞ്ചു പേരും സ്വന്തക്കാരും ബന്ധുക്കളുമാണ്. നിലവിലെ നിയമനങ്ങൾ റദ്ദു ചെയ്യണമെന്നും ചീഫ് നഴ്സിംഗ് ഓഫീസറെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി നിഷ്പക്ഷമായ അന്വേഷണം വേണമെന്നായിരുന്നു പരാതി. ജനം, തിരുവനന്തപുരം.